നമ്മുടെ മക്കളുടെ വളരെ പ്രധാനപ്പെട്ടതെന്ന് കരുതുന്ന SSLC പരീക്ഷ ഈ കഴിഞ്ഞ ദിവസം അവസാനിച്ചു. ചില കുട്ടികൾക്കൊക്കെ ഒരു സ്വഭാവമുണ്ട്, ഓരോ പരീക്ഷ കഴിഞ്ഞ് വീട്ടിലെത്തിയാലും അന്നത്തെ ചോദ്യപേപ്പർ നോക്കിയിട്ട് ഞാൻ എത്ര ശരിയുത്തരങ്ങൾ എഴുതി എത്ര തെറ്റായി പോയി എന്ന് വിലയിരുത്താറുണ്ട്. ചില കുട്ടികൾ എല്ലാ പരീക്ഷയും കഴിഞ്ഞതിന് ശേഷം അവസാനം എല്ലാ ചോദ്യപേപ്പറും കൊണ്ടുവന്നിരിക്കും, എത്രത്തോളം ഞാൻ എഴുതിയ ഉത്തരങ്ങൾ ശരിയായിട്ടുണ്ട് എന്നൊന്ന് സ്വയം വിലയിരുത്താൻ വേണ്ടിയിട്ടാണ്. യഥാർത്ഥത്തിൽ ആ ഉത്തരപ്പേപ്പറിൽ മാർക്കിടേണ്ടത് ഈ കുട്ടികളല്ല, അത് വേറെ അധ്യാപകരാണ്, അവരാണതിന് മാർക്കിടേണ്ടത്. പക്ഷെ എന്നാൽ പോലും ഒരു സമാധാനത്തിന് വേണ്ടി നമ്മുടെ കുട്ടികൾ ആ ചോദ്യപേപ്പറുമായിട്ടൊന്നിരിക്കും. യഥാർത്ഥത്തിലുള്ള റിസൾട്ട് വരുന്നതിന് മുമ്പ് സ്വയം എനിക്ക് എത്ര റിസൾട്ട് ഉണ്ടാവും, ഞാൻ എവിടെയാണ് നിൽക്കുന്നത് എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഒരു സത്യവിശ്വാസി യഥാർത്ഥത്തിൽ ഇടയ്ക്കിടെ സ്വയം വിചാരണ നടത്തേണ്ടവനാണ്, സ്വന്തം ജീവിതത്തിന് മാർക്കിടാൻ ശ്രമിക്കേണ്ടവനാണ്. യഥാർത്ഥത്തിൽ നമ്മളുടെ മാർക്കിടേണ്ട അള്ളാഹുവാണ്. ഇപ്പോൾ റമദാനിലെ നോമ്പ് ഏറെക്കുറെ അവസാനിക്കാറായി. ഈ ഒരു സമയത്ത് ഇത്രയും ദിവസം ഞാനെടുത്ത നോമ്പ് എന്താണ് അതിൻ്റെ അവസ്ഥ? നാളെയാണ് അള്ളാഹു അതിന് പ്രതിഫലം നൽകുക, അതിന് മാർക്കിടുക. പക്ഷേ നമുക്ക് സ്വയം നമ്മുടെ സമാധാനത്തിന് വേണ്ടി എൻ്റെ നോമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു, എത്ര ശരിയുത്തരം എഴുതി എത്ര തെറ്റുത്തരം വന്നുപോയി, ഓരോരുത്തർക്കും ഈ സമയത്ത് വിലയിരുത്താൻ സാധിക്കുന്ന ഒരു കാര്യമാണത്. നാം എന്താണ് നേടിയത് ഈ റമദാനിൽ? നാം എന്ത് നേടി? നമുക്ക് യഥാർത്ഥത്തിലുള്ള നോമ്പ് കിട്ടിയിട്ടുണ്ടോ? യഥാർത്ഥത്തിലുള്ള നോമ്പെന്ന് പറഞ്ഞാൽ കണ്ണിന് നോമ്പുണ്ട്, കാതിന് നോമ്പുണ്ട്, നാവിന് നോമ്പുണ്ട്, എല്ലാ അവയവങ്ങൾക്കും നോമ്പുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും അവസാനത്തെ സ്ഥാനമാണ് വയറിൻ്റെ നോമ്പ്. ഭക്ഷണം കഴിക്കുക, അന്നപാനീയങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത് റമദാനിന്റെ നോമ്പിന്റെ കൂട്ടത്തിൽ ആമാശയത്തിന്റെ നോമ്പ് എന്നുള്ളത് ഏറ്റവും അവസാനത്തെ സ്ഥാനം. പക്ഷെ പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിച്ച് അതിന് ഒന്നാം സ്ഥാനം കൊടുക്കും. ഭക്ഷണവും പാനീയവും ഒഴിവാക്കി കഴിഞ്ഞാൽ നോമ്പ് കിട്ടി എന്നൊരു തെറ്റിദ്ധാരണയുണ്ട് ആളുകൾക്ക്. അതിന് യഥാർത്ഥത്തിൽ വലിയൊരു പ്രാധാന്യമൊന്നും ഇസ്ലാം കൽപ്പിച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ അറിയാതെ ഒരു പക്ഷേ ഒരാളൊരൽപ്പം വെള്ളം കുടിച്ചു, ഭക്ഷണം കഴിച്ചു, അവരുടെ നോമ്പൊന്നും മുറിയില്ല. എന്നാൽ അറിയാതെ ഒരാൾ മറ്റൊരാളെ ചീത്ത പറഞ്ഞാലോ നോമ്പ് മുറി.
അപ്പോൾ ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക എന്നുള്ളതിന് വലിയൊരു സ്ഥാനമൊന്നും കൊടുത്തിട്ടില്ല. ഇനി വളരെ പ്രായം ചെന്ന ആളുകൾ, രോഗികൾ, അത്തരം ആളുകൾക്കൊക്കെ ഭക്ഷണം കഴിച്ചിട്ടും നോമ്പിന്റെ കൂലി വേണമെങ്കിൽ എടുക്കാം. ബാക്കി എല്ലാ അവയവങ്ങൾക്കും നോമ്പെടുത്താൽ മതി. കണ്ണിന് നോമ്പ്, കാതിന് നോമ്പ്, സംസാരത്തിന് നോമ്പ്, എല്ലാറ്റിനും അള്ളാഹു പറഞ്ഞ നോമ്പെടുത്തിട്ട് ഭക്ഷണം കഴിക്കാൻ കഴിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്, പ്രായം ഒരുപാടായില്ലേ, അല്ലെങ്കിൽ രോഗിയല്ലേ, അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ അള്ളാഹു ഇളവ് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഭക്ഷണം കഴിച്ചോളൂ, കുഴപ്പമില്ല, പകരം മുത്ത് കൊടുത്താൽ മതി. അപ്പോൾ അവിടേക്ക് അള്ളാഹു ഇളവ് കൊടുത്തിട്ടുണ്ട് അത്തരം കാര്യങ്ങൾക്ക്. ഭക്ഷണം കഴിക്കുക എന്നുള്ള ആ കാര്യത്തിന് ഇളവ് കൊടുത്തിട്ടുണ്ട്, എന്നാൽ മറ്റുള്ളതിനൊന്നിനും ഇളവില്ല. അപ്പോൾ ഈ രൂപത്തിൽ അള്ളാഹു പറഞ്ഞ യഥാർത്ഥ നോമ്പ് നമുക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് വിലയിരുത്തേണ്ട ഒരു സമയമാണ് ഈ ഒരു അവസാന നിമിഷം. നോമ്പ് നമ്മളിൽ നിന്ന് വിട്ടുപോകുന്ന ഈ അവസാന നിമിഷം നമ്മൾ അങ്ങനെ ഒരു വിലയിരുത്തൽ നടത്തേണ്ടതാണ്. മാത്രമല്ല, അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞല്ലോ എന്താണ് നോമ്പിന്റെ ഉദ്ദേശം. അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയത് എന്തിനു വേണ്ടിയിട്ടാ? ആളുകൾ പലതും പറയുന്നുണ്ട്, നിങ്ങളുടെ നോമ്പ് കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ കിട്ടും, ആരോഗ്യത്തിന് ഒരുപാട് മെച്ചമുണ്ട്, പാവങ്ങളുടെ പട്ടിണിയുടെ വില അറിയാൻ സാധിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മളുടെ നോമ്പിനെ വിലയിരുത്തിയിട്ട് ആളുകൾ പറയുന്നുണ്ട്. പക്ഷെ അള്ളാഹു എന്ത് പറഞ്ഞു? അള്ളാഹു ഈ പറഞ്ഞ ഗുണമൊന്നും അവിടെ എണ്ണി പറഞ്ഞിട്ടില്ല. അള്ളാഹു പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ എന്നാണ്. നിങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് മുമ്പുള്ള ആളുകൾക്കും നോമ്പ് നിർബന്ധമായിരുന്നു. അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് നിർബന്ധമാക്കിയത്. എന്തിനാണെന്നറിയോ? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മത പാലിക്കാൻ വേണ്ടിയിട്ടാണ്, തഖ്വയുള്ളവരാവാൻ വേണ്ടിയിട്ടാണ്. എന്താണ് ഈ തഖ്വ എന്ന് പറഞ്ഞാൽ? നമുക്കറിയാം, തെറ്റ് ചെയ്യാനുള്ള അവസരമുണ്ടാകുമ്പോൾ തെറ്റ് ചെയ്യാതെ, അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് തെറ്റ് ചെയ്യാതെ പിടിച്ചു നിൽക്കുക. ആ ഒരു ബോധത്തിനെയാണ്, ആ ശക്തിയാണ് തഖ്വ എന്ന് പറഞ്ഞത്. ഇപ്പൊ നമ്മളൊരു റോഡ് മുറിച്ച് കടക്കുന്ന സമയത്ത്, ആ റോഡ് മുറിച്ച് കടക്കുമ്പോൾ നമ്മൾ രണ്ട് ഭാഗത്തേക്കും നോക്കും, അവിടുന്ന് വണ്ടി വരുന്നുണ്ടോ, ഇവിടുന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു കാൽപാദം മുന്നോട്ട് വെക്കുന്നത് എന്നെ അപകടത്തിലേക്ക് എത്തിക്കുമോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്തിയിട്ടേ നമ്മളൊരു കാലങ്ങോട്ട് മുന്നോട്ട് വെക്കുള്ളൂ. വീട്ടിലൊരു ഇസ്തിരിപ്പെട്ടി കുത്തുന്ന സമയത്ത്, പ്ലഗ് ഇടുന്ന സമയത്ത് എത്ര സൂക്ഷ്മതയിലാണ് നമ്മളത് കുത്തുക. എന്താ കാരണം? എൻ്റെ ഒരു നീക്കം എന്നെ അപകടത്തിലേക്ക് എത്തിക്കുമോ എന്ന പേടി കൊണ്ടാ. അള്ളാഹു പറഞ്ഞത് ഒരു സത്യവിശ്വാസിയുടെ മുഴുവൻ കാര്യങ്ങളിലും ഈ സൂക്ഷ്മതാബോധം വേണം. നമ്മൾ രണ്ട് മൂന്ന് പേര് കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. സംസാരിക്കുമ്പോൾ ആളുകൾ ആ വിഷയം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഒരു വിഷയം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ വേണം, ഈ വിഷയം എന്നെ നരകത്തിലേക്ക് എത്തിക്കുമോ ഇല്ലയോ, ഈ പറയുന്ന സംസാരത്തിൽ ഞാനും കൂടിക്കൊടുത്താൽ അതെന്നെ നരകത്തിലേക്ക് എത്തിക്കോ ഇല്ലയോ.
ഞാൻ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ കാര്യം ഇതെന്നെ നരകത്തിലേക്ക് എത്തിക്കുമോ ഇല്ലയോ? ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കാര്യം ഇതെനിക്ക് നാളെ നരകം കിട്ടാൻ കാരണമാകുമോ ഇല്ലയോ? ഇങ്ങനെ ഒരു സത്യവിശ്വാസി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അത് അവൻ്റെ അപകടത്തിലേക്ക് അവൻ എത്തിക്കുമോ ഇല്ലയോ എന്നുള്ള സൂക്ഷ്മത അതിലുണ്ടാകണം എന്നാണ് അള്ളാഹു പറഞ്ഞത്. അതാണ് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾക്ക് സൂക്ഷ്മത കിട്ടണം. ആ സൂക്ഷ്മത കിട്ടാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സൂക്ഷ്മത കിട്ടിയിട്ടുണ്ടോ? നമുക്ക് ആ രൂപത്തിൽ അള്ളാഹു പറഞ്ഞ രൂപത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ പറ്റിയിട്ടുണ്ടോ? നമ്മുടെ സംസാരത്തെ നിയന്ത്രിക്കാൻ പറ്റിയിട്ടുണ്ടോ? നമ്മുടെ കേൾവിയെ, നമ്മുടെ കാഴ്ചയെ നിയന്ത്രിക്കാൻ പറ്റിയിട്ടുണ്ടോ? നമ്മുടെ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ പറ്റിയിട്ടുണ്ടോ? സംസാരത്തിൽ ഒരിക്കലും ചീത്ത വാക്കുകൾ കടന്നു വരാതിരിക്കാൻ നാം എത്രത്തോളം ശ്രദ്ധിച്ചിട്ടുണ്ട്? അപ്പോൾ ഈ രൂപത്തിൽ നമ്മുടെ ഉള്ളിലൊരു പേടി വരിക, ആരെങ്കിലും മറ്റൊരാളെ പറ്റി എന്തെങ്കിലും കുറ്റമോ കുറവോ പറയുമ്പോൾ അത് കേൾക്കുമ്പോഴേക്ക് നമ്മുടെ ഉള്ളിലൊരു പേടി വരിക. ഇതുവരെ ഉണ്ടായിരുന്നു, ഇതുവരെ നമ്മുടെ പേടി ഇവിടെ ഞാനതിന് കൂടിക്കൊടുത്തു കഴിഞ്ഞാൽ, ഞാനതിന് മൂളിക്കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ നോമ്പ് പോവൂലേ, ആ പേടിയാ നമുക്ക്. ഇതേ പേടി ഇനി ഇവിടുന്ന് അങ്ങോട്ടും വേണം. അതോ ഈ ഒരു നോമ്പ് കഴിയുന്നതോടുകൂടെ പോവാനുള്ളതല്ല പേടി, ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ ജീവിതത്തിൽ ഇതേ പേടി വേണം. നാം ഒന്ന് ആലോചിച്ച് നോക്കുക. ഷഅബാനിലൂടെ നാം നടന്നു വന്നപ്പോ നമ്മുടെ മനസ്സിൽ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. എന്താണ് ആ പ്രാർത്ഥന? ഈ വർഷത്തെ റമദാൻ എനിക്ക് കിട്ടണേ, ഈ വർഷത്തെ റമദാനിൽ എനിക്ക് നോമ്പെടുക്കാനുള്ള അവസരം, അനുഗ്രഹം ലഭിക്കണേ എന്നൊരു പ്രാർത്ഥന നമുക്കുണ്ടായിരുന്നു. എന്തിനാണ് നമ്മൾ അങ്ങനെ ആ ഒരു രൂപത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചത്, അങ്ങനെ ആഗ്രഹിച്ചത് എന്തിനാ? ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ചില പോരായ്മകൾ, തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ട് നമുക്ക്. അതൊക്കെ എളുപ്പത്തിൽ ഒന്ന് കഴുകി വൃത്തിയാക്കി ശുദ്ധീകരിക്കണം. അങ്ങനെ ഏറ്റവും നല്ല ശുദ്ധമായ അവസ്ഥയിൽ ശവ്വാലിലേക്ക് കാലെടുത്ത് വെക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ പ്രാർത്ഥിച്ചത്. ഇതായിരുന്നു നമ്മുടെ ആഗ്രഹവും പ്രാർത്ഥനയും. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഈ വർഷത്തെ റമദാനിൽ ജീവിക്കാൻ നമുക്ക് അവസരം ലഭിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് അള്ളാഹു ഒരു ശുദ്ധജല തടാകം നൽകി. നമ്മുടെ ഷഅബാനിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ ചില വീഴ്ചകളൊക്കെ വന്നു പോയിട്ടുണ്ടല്ലോ, ചില പാപക്കറകൾ എന്നിലുണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാൻ എനിക്കൊരു ശുദ്ധജല തടാകം കിട്ടിയെങ്കിൽ. ആ ശുദ്ധജല തടാകമാണ് അള്ളാഹു റമദാനായിട്ട് നമുക്ക് നൽകിയത്, കഴുകി വൃത്തിയാക്കാൻ. നമ്മുടെ പുറം അല്ല, നമ്മുടെ ഉള്ള്, നമ്മുടെ അകം കഴുകി വൃത്തിയാക്കാനുള്ള ശുദ്ധജല തടാകമാണ് പരിശുദ്ധ റമദാൻ. അങ്ങനെ നമ്മൾ ഇപ്പൊ ഇരിക്കുന്നത് റമദാനിന്റെ അവസാനത്തെ പത്തിൽ, ഇനി ഏകദേശം ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നമ്മൾ ഇരിക്കുന്നത് നമ്മുടെ ഉള്ളൊക്കെ വളരെയധികം വൃത്തിയായ രൂപത്തിലാണ്, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രൂപത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്, വളരെയധികം നല്ല രൂപത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഈ ഇഷ്ടപ്പെട്ട് എല്ലാം നമ്മുടെ ഉള്ളിലുള്ള തെറ്റായ കാര്യങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി പരിശുദ്ധമായ രൂപത്തിലിരിക്കുന്ന നമുക്ക് അടുത്ത റമദാൻ കിട്ടുമെന്ന് വല്ല ഉറപ്പുണ്ടോ?
2026 അടുത്ത വർഷം വരുന്ന റമദാൻ നമുക്ക് കിട്ടുമെന്ന് ഇനി വല്ല ഉറപ്പുണ്ടോ? ഒരു ഉറപ്പില്ല. കാരണം കഴിഞ്ഞ വർഷം ഇതേപോലെ റമദാനിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പലരും ഇപ്പൊ നമ്മുടെ കൂടെ ഇല്ല. ഈ പള്ളിയിൽ വന്നിരുന്ന പലരും ഇപ്പൊ നമ്മുടെ കൂടെ ഇല്ല. ആ റമദാനോടുകൂടി അവർ പലരും യാത്രയായി. അതിൽ പലരും വിചാരിച്ചിട്ട് പോലും ഇല്ല അടുത്ത വർഷം ഞാൻ ഉണ്ടാവില്ല എന്നുള്ളത്. പ്രായമൊന്നും അതിന് ബാധകമല്ല. അതുകൊണ്ട് നമ്മളിൽ എത്ര പേരാണ് അടുത്ത വർഷത്തെ റമദാനിൽ ഉണ്ടാവുക നമുക്ക് യാതൊരു നിശ്ചയവുമില്ല. അതുകൊണ്ട് ഈ റമദാനിൽ നമുക്ക് ലഭിച്ച ഈമാൻ, തഖ്വ, അത് ഇവിടുന്ന് അങ്ങോട്ടുള്ള കാലത്ത് നിലനിർത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് റമദാൻ കൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ച കാര്യം നമ്മൾ നേടിയെടുത്തിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് റമദാൻ കൊണ്ട് എന്തെങ്കിലും കിട്ടിയെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോ ജീവിതയാത്രയിൽ നമ്മുടെ മേൽ പുരണ്ട ചെളിയും കറയുമൊക്കെ വൃത്തിയാക്കാൻ അള്ളാഹു നൽകിയ ഈ ഒരു ശുദ്ധജല തടാകം ഒരു പക്ഷേ നമ്മുടെ അവസാനത്തെ കിട്ടലായിരിക്കും. ഇനി ഒരു പക്ഷേ ഇങ്ങനൊരു അവസരം നമുക്ക് കിട്ടണമെന്നില്ല. അതിനാൽ ഒരു കാര്യം നാം ഉറപ്പിക്കണം, ഈ റമദാനിന് മുമ്പുള്ള ജീവിതത്തിൽ എവിടെയൊക്കെയാണോ നമുക്ക് കാൽവഴുതിപ്പോയത്, എവിടെയൊക്കെയാണോ നാം വീണുപോയത്, അത്തരം സന്ദർഭങ്ങളൊക്കെ ഇനിയും വരും, ഇനിയും നമ്മുടെ ഭാവി ജീവിതത്തിൽ വരും. അങ്ങനെ വന്നാൽ അവിടെയൊന്നും വീഴാതെ പിടിച്ചു നിൽക്കാനുള്ള ശക്തി ഞാൻ നേടിയെടുത്തിട്ടുണ്ട് എന്ന് നമുക്ക് പ്രഖ്യാപിക്കാൻ സാധിക്കണം. അതല്ലാതെ റമദാൻ മാസത്തിൽ മാത്രം താൽക്കാലികമായി തെറ്റുകൾ മാറ്റിവെച്ച് ആൾമാറാട്ടം നടത്തിയവരാവരുത് നമ്മൾ. റമദാനിനെ സ്വീകരിക്കാൻ വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കിയ കൂട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വൃത്തിയാക്കിയത് എന്താ? നമ്മുടെ മനസ്സല്ലേ? നമ്മുടെ മനസ്സാണ്. നമ്മുടെ മനസ്സ് വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ റമദാനിലേക്കാണ് കയറിയത്. ചില ആളുകളൊന്നും നനച്ചുകുളി എന്നുള്ള രൂപത്തിൽ വീടും പരിസരവും വൃത്തിയാക്കാനൊന്നും ചിലപ്പോൾ സമയം കിട്ടിയിട്ടുണ്ടാവില്ല. അവർക്കൊന്നും റമദാൻ നഷ്ടപ്പെടുന്നില്ല. പക്ഷെ എല്ലാവരും മനസ്സ് ശുദ്ധമാക്കണം. മനസ്സ് ശുദ്ധമാക്കാതെ റമദാനിലേക്ക് കയറിയിട്ട് കാര്യമില്ല. അങ്ങനെ ആ നനച്ചുകുളി എന്നുള്ള പേരിൽ നമ്മുടെ വീടും പരിസരവും ചുറ്റുപാടും ഒക്കെ വൃത്തിയാക്കുന്നതിനേക്കാൾ കൂടുതൽ താല്പര്യത്തോടു കൂടി നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിച്ചിട്ടാണ് ഞാനും നിങ്ങളുമൊക്കെ ഈ റമദാനിലേക്ക് കാലെടുത്ത് കുത്തിയത്. അങ്ങനെ ആ രൂപത്തിൽ റമദാനിലേക്ക് നമ്മൾ കാലെടുത്ത് കുത്തിയതിന് ശേഷം റമദാൻ നമുക്ക് കിട്ടി. ഇനി ആ ശുദ്ധമായ മനസ്സിലേക്ക് ഒരു ചെറിയ കറ പോലും വരാതെ സൂക്ഷിക്കാൻ നമുക്ക് കരുത്തുണ്ടാവണം. നോക്കൂ നിങ്ങൾ, നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി പെട്ടെന്ന് വരികയാണെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണഗതിയിൽ ആ അതിഥിയെ പ്രതീക്ഷിക്കുക നമ്മുടെ സിറ്റ് ഔട്ടിൽ കയറിയിരിക്കുന്നതാണ്, അപ്പോൾ അല്ലെങ്കിൽ ഓഫീസ് റൂമിൽ. അപ്പോൾ സാധാരണഗതിയിൽ ഓഫീസ് റൂമിലേക്കാണ് അതിഥി വരിക എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓഫീസ് റൂമിലുള്ള എല്ലാ സാധനങ്ങളും എടുത്തിട്ട് അവിടെ സാധാരണ ഉണ്ടാവാൻ പാടില്ലാത്ത സാധനങ്ങൾക്ക് നമ്മൾ എടുത്തിട്ട് ബെഡ്റൂമിലേക്കാണ് കൊണ്ടിടും.
ഒരു പക്ഷേ അലക്കാൻ, മഴക്കാലൊക്കെ ആണെങ്കിൽ അലക്കാനിട്ട തുണികളൊക്കെ ചിലപ്പോൾ ഓഫീസ് റൂമിലുണ്ടാവും, കസേരൻ്റെയും സോഫിൻ്റെയും ഒക്കെ മേലിട്ടിട്ടുണ്ടാവും. കുട്ടികളുടെ കളിക്കോപ്പൊക്കെ തറയിൽ വീണ് കിടക്കുന്നുണ്ടാവും. ഈ അതിഥി എത്തുന്നതിന് മുമ്പായിട്ട് നമ്മൾ അതൊക്കെ എടുത്തിട്ട് വേഗം നമ്മുടെ ബെഡ്റൂമിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയിടും. അതിഥി വരും, ആ ഓഫീസ് റൂമിലിരിക്കും. നല്ല ഓഫീസ് റൂം, നല്ല വൃത്തിയുള്ള ഓഫീസ് റൂം. അരമണിക്കൂറോ മറ്റോ കഴിഞ്ഞ് അതിഥി തിരിച്ചു പോകും. നമ്മൾ ആ ബെഡ്റൂമിലുള്ള സാധനങ്ങൾ അതേപടി കൊടുത്തിട്ട് ഓഫീസ് റൂമിലേക്ക് തന്നെ തിരിച്ചും വെക്കും. ഇതുപോലെ ആവരുത് നമ്മുടെ റമദാനിനെ സ്വീകരിക്കൽ. റമദാൻ വരുന്നു എന്ന് കേൾക്കുന്നതോടുകൂടി നമ്മുടെ മനസ്സിലുള്ള മറ്റുള്ള ആളുകളോടുള്ള ദേഷ്യവും വൈരാഗ്യവും ഒക്കെ താൽക്കാലികവും നമ്മൾ മാറ്റിവെച്ചു. റമദാൻ അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നതോടുകൂടി അത് മുഴുവൻ എടുത്തിട്ട് പഴയ രൂപത്തിലേക്ക് തന്നെ വെച്ചു. റമദാനല്ലേ, ഈ റമദാൻ മാസം കഴിയട്ടെ, എന്നിട്ട് അവന് കൊടുക്കേണ്ട മറുപടി ഞാൻ കൊടുത്തോളാം. ഇപ്പൊ തൽക്കാലം ഞാൻ റമദാൻ മാസം ആയതുകൊണ്ട് ഞാനൊന്നും ചെയ്യുന്നില്ല. ഇത് നമ്മൾ ആ അതിഥിയെ സ്വീകരിക്കാൻ വേണ്ടി ബെഡ്റൂമിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോയി വെച്ച പോലെയാ. താൽക്കാലികമായിട്ടൊന്ന് എടുത്തിട്ടൊന്ന് മാറ്റിവെച്ചു. റമദാൻ പോകുന്നതോടുകൂടി പഴയ അവസ്ഥയിലേക്ക് നമ്മൾ തിരിച്ചെത്തുക. ഇതല്ല റമദാനിന്റെ ഉദ്ദേശം, ഇതല്ല നോമ്പിന്റെ ഉദ്ദേശം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സാധാരണഗതിയിൽ പട്ടാളക്കാർക്കും പോലീസുകാർക്കും ഒക്കെ ട്രെയിനിങ് കിട്ടാറുണ്ട്. എന്തിനാണ് ഈ ട്രെയിനിങ് കൊടുക്കുന്നത്? ട്രെയിനിങ്ങിന്റെ 6 മാസമോ 1 കൊല്ലമോ കഠിനമായ പരിശ്രമങ്ങൾ, കഠിനമായ ട്രെയിനിങ് കൊടുക്കുമ്പോൾ, പരിശീലനങ്ങൾ കൊടുക്കുമ്പോൾ ആ ഒരു 6 മാസമോ 1 കൊല്ലമോ അവർ നന്നായിട്ട് ആ പരിശീലനം കിട്ടിയ രൂപത്തിൽ ജീവിക്കണം. അതിനുശേഷം പിന്നെ എങ്ങനെയും ആവാം എന്നുള്ള രൂപത്തിലാണോ? അല്ല. അവർക്ക് കാര്യമായിട്ട് പരിശീലനം കൊടുക്കുന്നത് ഈ ഒരു ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞാൽ, ഈ കാലയളവ് കഴിഞ്ഞാൽ പിന്നീടാണ് അവർ യഥാർത്ഥത്തിലുള്ള ഇതിന്റെ ആവശ്യത്തിലേക്ക് വരുന്നത്. പിന്നീടാണ് അവർ അവരുടെ ജോലിയിലേക്ക് കയറുന്നത്. അവിടെ ഈ പരിശീലനം കിട്ടിയ കാര്യങ്ങളൊക്കെ അവിടെ ആവശ്യം വരും. അതുകൊണ്ട് അവിടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കഠിനമായ പരിശീലനം നൽകിയത്. അള്ളാഹു നമുക്ക് റമദാനിൽ നോമ്പിലൂടെ ഒരുപാട് പരിശീലനങ്ങൾ നൽകി, ഒരുപാട് ട്രെയിനിങ്ങുകൾ നൽകി. ആ ട്രെയിനിങ്ങുകൾ റമദാൻ മാസത്തിലേക്ക് വേണ്ടിയിട്ടല്ല. റമദാൻ മാസം കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങുമ്പോൾ റമദാനിലൂടെ നമ്മൾ നേടിയെടുത്ത ആ മുഴുവൻ കഴിവുകളും മുഴുവൻ പരിശീലനങ്ങളും നമുക്കവിടെ ഉപയോഗിക്കാൻ സാധിക്കണം. അതിനു വേണ്ടിയിട്ടാണ് റമദാനിലൂടെ ഇത്ര കൃത്യമായ രൂപത്തിൽ, നമുക്ക് ചിട്ടയായ രൂപത്തിൽ, കർശനമായ രൂപത്തിൽ ഒരുപാട് നിയന്ത്രണങ്ങൾ അള്ളാഹു നൽകിയത്. അപ്പോ ഷഅബാനിലുള്ള നാം ആയിരിക്കരുത് ശവ്വാലിൽ. നാം ഒരു പുതിയ വ്യക്തിയായിട്ട് മാറണം. റമദാനിലൂടെ ഒരുപാട് മാറ്റങ്ങൾ നമുക്കുണ്ടാവണം. ആ മാറ്റങ്ങളോടുകൂടി ശവ്വാലിലേക്ക് എത്തുമ്പോൾ നമുക്ക് പറയാൻ പറ്റണം, നമ്മുടെ വീട്ടുകാർക്ക് പറയാൻ പറ്റണം, റമദാനിലുള്ള വ്യക്തിയല്ല ശവ്വാലിൽ എന്ന്. നമ്മളൊരു പുതിയ ഉപ്പയായിട്ട് മാറണം. ഷഅബാനിലുള്ള ഉപ്പയല്ല ഞാൻ. ഞാൻ ശവ്വാലിലേക്ക് എത്തിയപ്പോ ഒരുപാട് നല്ല ഗുണങ്ങളുള്ള, നല്ല സ്വഭാവങ്ങളുള്ള നല്ലൊരു ഉപ്പയായിട്ട് ഞാൻ മാറി എന്ന് നമുക്ക് പറയാൻ പറ്റണം. ഞാനൊരു നല്ല ഭർത്താവായി മാറി ശവ്വാലിലെത്തിയപ്പോ എന്ന് എനിക്ക് പറയാൻ പറ്റണം.
ഷഅബാനിലുള്ള ഭാര്യയല്ല ഞാൻ, ഞാനൊരു നല്ല ഭാര്യയായിട്ട് മാറി ഷവ്വാലിലെത്തിയപ്പോൾ എന്ന് പറയാൻ പറ്റണം. നമ്മുടെ ഓരോ വ്യക്തിത്വത്തിലും നമ്മുടെ ഓരോ വ്യക്തി ജീവിതത്തിലും ഉമ്മയാവട്ടെ, മകനാവട്ടെ, അയൽവാസിയാവട്ടെ, അതല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളാവട്ടെ, സഹപ്രവർത്തകരാവട്ടെ, ഏത് മേഖലയിലാണോ നമ്മൾ ഇടപെടുന്നത് ആ മേഖലയിലൊക്കെ ഈ റമദാൻ കൊണ്ട് കിട്ടിയ ചൈതന്യം നമുക്കവിടെ കാണാൻ സാധിക്കണം. അതല്ലാതെ ആ പഴയ നമ്മൾ തന്നെയാണ് ഷവ്വാലും എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ ഒരു റമദാൻ വന്നു പോയത് കൊണ്ട് എന്ത് കാര്യം? അപ്പോ പരിവർത്തനത്തിന്റെ അല്ലെങ്കിൽ മാറ്റത്തിന്റെ മാസമാണ് റമദാൻ മാസം. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ, അല്ലാഹു പറയാ, വസാരിഉ, നിങ്ങൾ ധൃതിയിൽ ചെല്ലുവീൻ, ഇലാ മഗ്ഫിറത്തിൻ, അള്ളാഹുവിന്റെ പാപമോചനത്തിലേക്ക്, മിർ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള, വജന്നത്തിൻ, അതുവഴി നിങ്ങൾക്ക് സ്വർഗത്തിലേക്കും ധൃതിപ്പെട്ടു പോകാം. അർളുഹ സമാവാത്തു വൽ അർദ്, ആ സ്വർഗത്തിന്റെ വിശാലത എന്ന് പറഞ്ഞാൽ ആകാശഭൂമികളോളം വിശാലമാണ് ആ സ്വർഗത്തിന്. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, അത് സൂക്ഷ്മത പാലിക്കുന്ന ആളുകൾക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മളൊക്കെ റമദാനിലൂടെ സൂക്ഷ്മതാബോധം കിട്ടിയവരാണെങ്കിൽ നമുക്കത് ഒരുക്കി വെച്ചിട്ടുണ്ടെന്നർത്ഥം. ആ ജന്നത്ത്, ആ ഒരു സ്വർഗം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പൊ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് വിലയിരുത്തുകയാണെങ്കിൽ, ഓരോരുത്തരും സ്വയം ഒന്ന് വിലയിരുത്തുകയാണെങ്കിൽ, ഒരുപക്ഷെ ഒരുപാട് തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിന്ന് ദേഷ്യമൊക്കെ തോന്നിയ സമയത്ത് ദേഷ്യത്തെ പിടിച്ചടക്കി നിയന്ത്രിച്ച് തെറ്റുകളൊന്നും കാണാതെ, തെറ്റുകളൊന്നും കേൾക്കാതെ, തെറ്റുകളൊന്നും പറയാതെ ഈ ഒരു മാസം ഇങ്ങനെ കഴിഞ്ഞുകൂടി. ഇപ്പൊ നമ്മൾ നമ്മളെങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ, ഞാൻ അഥവാ ഇന്നോ നാളെ മരിക്കുകയാണെങ്കിൽ മിക്കവാറും സ്വർഗത്തിലേക്കായിരിക്കും എന്നൊരു തോന്നലൊക്കെ ഒരു പക്ഷെ നമ്മുടെ ഉള്ളിലുണ്ടാവും. അപ്പൊ സ്വർഗത്തിന്റെ വാതിൽക്കലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. ഈ സ്വർഗത്തിന്റെ വാതിൽക്കലെത്തിയ നമ്മൾ തിരിച്ച് നരകത്തിലേക്ക് നടക്കണോ വേണ്ടേ എന്നുള്ളത് നമ്മളാ തീരുമാനിക്കേണ്ടത്. നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ നമ്മൾ ജീവിക്കുന്ന ഇതേ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാം, എന്നിട്ട് ആ സ്വർഗത്തിൽ നമ്മുടെ ദറജ അങ്ങോട്ട് കൂട്ടാം. അതല്ലെങ്കിൽ നമുക്ക് തിരിച്ചു നടക്കാം. ആ നമ്മുടെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു നടന്നിട്ട് ആ സ്വർഗത്തിന്റെ പടിവാതിൽക്കലെത്തിയ നമുക്ക് തിരിച്ചു പോകാം. പോസ്റ്റ്മാൻ കത്തുമായി ഇങ്ങനെ വന്ന് നമ്മുടെ ഗേറ്റിൽ വന്നതിന് ശേഷം ആ അഡ്രസ്സ് നോക്കിയിട്ട് പറയാം, ഇത് നിങ്ങൾക്കല്ല. എത്ര സങ്കടം ഉണ്ടാവും. ഇതേപോലെ നമ്മൾ ആ സ്വർഗത്തിന്റെ വാതിൽക്കൽ ഇങ്ങനെ എത്തിയതിനു ശേഷം അങ്ങോട്ട് പ്രവേശനം കിട്ടാതെ മടങ്ങി ഇങ്ങോട്ട് പോരുന്ന സമയത്ത് എന്തൊരു സങ്കടമായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ നമ്മൾ ആ സ്വർഗത്തിന്റെ പടിവാതിൽക്കലാണ്. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ നേടിയെടുത്ത ഈ നേട്ടങ്ങളൊന്നും തന്നെ കൈവിടാതെ സൂക്ഷിക്കൽ നമ്മുടെ ആവശ്യമാണ്. അസ്സൗമു ജുന്നത്തുൻ, നോമ്പൊരു പരിചയമാണ് എന്ന് കേൾക്കാത്ത ആരും ഉണ്ടാവില്ല. എന്താണ് അതിന്റെ അർത്ഥം? നോമ്പ് കാലത്ത് നോമ്പുകാരന് നോമ്പ് കൊണ്ട് കിട്ടുന്ന വളരെ വലിയൊരു ഗുണം നോമ്പിനെ ഒരു പരിചയമാക്കിയിട്ട് അവൻ ജീവിക്കുമെന്നാണ്. ജീവിതത്തിൽ വരുന്ന വെട്ടും കുത്തുമൊക്കെ തടുക്കാൻ പരിച എന്ന് പറയുന്ന ആയുധം അവൻ ഉപയോഗപ്പെടുത്തും. മാത്രമല്ല, തടുക്കുക മാത്രമല്ല, തടുത്തതിന് ശേഷം പോരാടി മുന്നോട്ട് പോകാനും പരിച ഉപയോഗപ്പെടുത്തും. യുദ്ധത്തിൽ പരിച അതിനു വേണ്ടിയിട്ടാണല്ലോ. ഇങ്ങോട്ട് വരുന്ന വെട്ടും കുത്തും തടുക്കും ചെയ്യും, എന്നാൽ മുന്നോട്ട് പോവുകയും ചെയ്യും. നമ്മൾ ഈ നോമ്പിലൂടെ നേടിയത് അത് തന്നെയല്ലേ? ആലോചിച്ച് നോക്കൂ, എത്ര എത്ര തെറ്റുകളിൽ നിന്നാണ് ഈ നോമ്പെന്നുള്ള പരിചയം ഉപയോഗിച്ചിട്ട് ഇതിന്റെ മറ പിടിച്ചുകൊണ്ട് നമ്മൾ ആ തെറ്റിലേക്ക് പോകാതെ നമ്മൾ പിടിച്ചു നിന്നത്. മാത്രമല്ല, എത്ര എത്ര നല്ല സൽക്കർമ്മങ്ങളാണ് നമ്മൾ ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോയത്. നമ്മൾ പിശാചിനോട് പോരാടിയിട്ട്, പരിച ഉപയോഗിച്ച് തടഞ്ഞു നിർത്തി പിശാചിനോട് പോരാടിയിട്ട് നമ്മൾ എത്രയോ മുന്നോട്ട് പോയി. ആ മുന്നോട്ട് പോയ നമ്മളൊരു കാര്യം കൂടെ മനസ്സിലാക്കണം. അസ്സൗമു ജുന്നത്തുൻ എന്ന് പറയുന്ന നോമ്പൊരു പരിചയമാണെന്ന് പറയുന്ന കാര്യം നോമ്പ് കഴിയുന്നതോടുകൂടെ ആ പരിച താഴെ വെക്കാനുള്ളതല്ല. ആ പരിച കൊണ്ട് അള്ളാഹു നമുക്ക് നൽകിയ പരിശീലനം അത് നോമ്പിന് ശേഷമുള്ള കാലത്തും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാ. നോമ്പ് കഴിയുന്നതോടുകൂടി നോമ്പ് കഴിഞ്ഞില്ലേ, അപ്പൊ നോമ്പാകുന്ന പരിച ഞാൻ താഴെ വെച്ചു, ഇനി എനിക്ക് എങ്ങനെയും ജീവിക്കാം എന്നുള്ളതല്ല. ആ നോമ്പിന് ശേഷവും ആ പരിച നമ്മുടെ കയ്യിൽ വേണം. നോമ്പിലൂടെ കിട്ടിയ ആ ഒരു ചൈതന്യം, ആ ഒരു കഴിവ്, ആ ഒരു പരിശീലനം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തണമെന്നർത്ഥം. ഈ ഒരു മാസം ഹലാലുകളെപ്പോലും നമ്മൾ ഒഴിവാക്കി അല്ലേ? ഹലാലുകളെപ്പോലും ഒഴിവാക്കി. അള്ളാഹു നമുക്ക് ഹലാലാക്കിയതാണ് വെള്ളം കുടിക്കല്, ഭക്ഷണം കഴിക്കല്. പക്ഷെ അള്ളാഹു പറഞ്ഞു ഈ ഒരു മാസത്തിലെ പകലിൽ അത് വേണ്ട. അള്ളാഹു അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് ഒഴിവാക്കാൻ തയ്യാറാണ്. ഇതാണ് നമ്മളുടെ പ്രഖ്യാപനം. എൻ്റെ സൃഷ്ടാവ് എന്നോട് അങ്ങനെ ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് ചെയ്യാൻ തയ്യാറാണ് എന്ന് നമ്മൾ പ്രഖ്യാപിച്ചു. ഹറാമ് പിന്നെ എല്ലാ കാലത്തും ഹറാമ് തന്നെയാണ്. പക്ഷെ ഹലാലുകളെപ്പോലും റബ്ബിന്റെ പ്രീതിക്ക് വേണ്ടി ഒഴിവാക്കി നമ്മൾ. ഇനി റമദാൻ കഴിഞ്ഞാൽ അള്ളാഹു പറയാ, ഹലാലുകളെന്നും ഒഴിവാക്കണ്ട, ഹറാമിനെ മാത്രം ഒഴിവാക്കിയാൽ മതി. നോക്കൂ നിങ്ങൾ, റമദാൻ കഴിഞ്ഞാൽ പിന്നെ ഹലാലുകളെന്നും ഒഴിവാക്കണ്ട. ഇത്രയും കാലം ഹലാലുകളെപ്പോലും നമ്മൾ ഒഴിവാക്കി, ഇനി ഹലാലുകളെന്നും ഒഴിവാക്കണ്ട, ഹറാമിനെ മാത്രം ഒഴിവാക്കിയാൽ മതി എന്ന് പറയുമ്പോൾ നമുക്ക് എത്രത്തോളം സാധിക്കണം അതൊക്കെ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ആരാധനാ കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക. അള്ളാഹു നമ്മുടെ ആരാധനാ കർമ്മങ്ങൾ സ്വീകരിക്കാതിരിക്കാൻ തക്ക എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. മൊബൈലൊക്കെ പുതിയതാ, സിം കാർഡും പുതിയതാ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ആരെയോ നമ്മൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല. നമ്മൾ നിൽക്കുന്നത് റേഞ്ച് ഇല്ലാത്ത സ്ഥലത്താണ്. പിന്നെ എത്ര നല്ല മൊബൈൽ ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. ഇതേപോലെ നമ്മൾ നല്ല ആരാധനാ കർമ്മങ്ങളൊക്കെ ഒരുപാട് ചെയ്യുന്നുണ്ട്, രാത്രി നിസ്കാരമുണ്ട്, സുബഹിയുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ അള്ളാഹിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് എത്തുന്നില്ല, റേഞ്ചിൽ എന്തോ പ്രശ്നമുണ്ട്. അപ്പൊ നമ്മൾ നമ്മളെന്ന് പരിശോധിക്കണം, എൻ്റെ ആരാധനാ കർമ്മങ്ങൾ റബ്ബ് സ്വീകരിക്കാതിരിക്കാൻ തക്ക എന്തെങ്കിലും എൻ്റെ ജീവിതത്തിലുണ്ടോ? കുടുംബ ബന്ധം മുറിക്കുന്നവന്റെ ആരാധനാ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കൂല. അപ്പൊ നമ്മൾ ആ തരത്തിലാണ് നിൽക്കുന്നതായിരിക്കുക. കുടുംബ ബന്ധമൊക്കെ മുറിച്ച്, എന്നാൽ നല്ല തഖ്വയുള്ള വ്യക്തി പള്ളിയിലേക്ക് കൃത്യമായിട്ട് വരുന്നു, എല്ലാം ജമാഅത്ത് നിസ്കരിക്കുന്നു, സദക്ക കൊടുക്കുന്നു ഒക്കെ ഉണ്ട്, പക്ഷെ കുടുംബ ബന്ധം മുറിക്കുന്ന അവസ്ഥയിലാണ്. അങ്ങനെയാണെങ്കിൽ അതൊക്കെ പാഴായി പോയ ഇബാദത്തുകളാണ്. അതുകൊണ്ട് നമ്മുടെ ആരാധനാകർമ്മങ്ങൾ സ്വീകരിക്കാതിരിക്കാൻ തക്ക എന്തെങ്കിലും നമ്മളിലുണ്ടോ എന്ന് നമ്മൾ കൃത്യമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. നോക്കൂ, റമദാനിന്റെ പുലർച്ചെ അലാരം വെച്ചുകൊണ്ട് അത്താഴത്തിന് എണീറ്റവരാണല്ലോ നാം, അല്ലേ? കുറച്ച് നേരത്തെ എണീറ്റു. റമദാൻ കഴിയുന്നതോടുകൂടി അത്ര നേരത്തെ എഴുന്നേൽക്കണമെന്നുണ്ടാവില്ല.
ആ റമദാനിലെ നമ്മൾ ശീലിച്ച ആ ശീലം റമദാനിന് ശേഷം നിർത്താൻ പാടില്ലല്ലോ. പക്ഷെ പലപ്പോഴും പള്ളിയിലൊക്കെ സംഭവിക്കുന്ന, റമദാനിലൊക്കെ സുബഹിക്ക് നല്ല സഫുണ്ടാവും. ആ റമദാനാണ് കഴിയുന്നതോടുകൂടി പിന്നെ ആ മുമ്പ് ഷഹബാനിലും മറ്റൊക്കെ എത്ര സഫ ഉണ്ടായിരുന്നത് അത്രേ പിന്നെ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളവരുടെ അലാരം അവരുടെ കയ്യിലില്ലേ? ബാക്കിയുള്ളവർക്ക് എണീക്കാൻ സാധിക്കുമെന്ന് അവർ തെളിയിച്ചിട്ടില്ലേ ഒരു മാസം കൊണ്ട്? പക്ഷെ റമദാൻ കഴിയുന്നതോടുകൂടി ആ ശീലമൊക്കെ അവിടെ വിട്ടു. അപ്പോൾ സുബഹിക്ക് നമ്മൾ എണീക്കുക എന്നുള്ള ശീലം നമുക്ക് ഈ റമദാനിൽ കിട്ടിയെങ്കിൽ അത് ശവ്വാലോടുകൂടി നിർത്തിവെക്കാനുള്ളതല്ല, നമ്മുടെ ജീവിതത്തിൽ കൂടെ കൊണ്ടുപോകാനുള്ളതാണ്, കൂടെ നമ്മുടെ കൂടെ ഉണ്ടാവേണ്ടതാണ് അത്തരം ശീലങ്ങളൊക്കെ. അതുകൊണ്ട് അള്ളാഹു നമുക്ക് നൽകിയ റമദാൻ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. നമ്മളെ തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു അനുഗ്രഹം. ഇത് ലഭിക്കാതെ പോയ ആളുകൾക്കാണ് അതിൻ്റെ സങ്കടം മനസ്സിലാവുക. അടുത്ത വർഷം ഇത് കിട്ടുമോ നമുക്ക് യാതൊരു നിശ്ചയവുമില്ല. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് ലഭിച്ച ഈ അനുഗ്രഹം കൊണ്ട് നേടിയെടുത്ത നേട്ടങ്ങൾ പാഴായി പോകാതെ സൂക്ഷിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അത്തരം ആളുകളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ശവ്വാൽ 1-ന് ചെറിയ പെരുന്നാളാണല്ലോ. ആ ദിവസം ഭക്ഷണം കഴിച്ച് ഈദ്ഗാഹിലേക്ക് അല്ലെങ്കിൽ പള്ളിയിലേക്ക് ഈദ് നിസ്കാരത്തിന് പോകലാണ് ചെറിയ പെരുന്നാളിൻ്റെ സുന്നത്ത്. ബലിപെരുന്നാളാണെങ്കിൽ ഭക്ഷണം കഴിക്കാതെ പോകലും. അതുപോലെ തന്നെ പോകുന്ന സമയത്ത് അങ്ങോട്ട് പോകുന്നത് ഒരു വഴിയും ഇങ്ങോട്ട് വരുന്നത് മറ്റൊരു വഴിയിലൂടെയും ആകുക എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്. എന്താണ് അതിൻ്റെ പിന്നിലുള്ള ഹിക്മത്ത് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയില്ലെങ്കിലും പണ്ഡിതന്മാർ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, തക്ബീർ ധ്വനികൾ മുഴക്കിക്കൊണ്ടാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരിക. ആ സമയത്ത് അത്രയും സ്ഥലങ്ങളിലൂടെ തക്ബീർ ധ്വനികൾ മുഴക്കാൻ സാധിക്കും. മറ്റൊന്ന്, അങ്ങോട്ട് പോകുന്ന വഴിയിൽ കുറച്ചാളുകളുണ്ടാവും കാണാൻ, തിരിച്ചു വരുന്ന വഴിയിൽ മറ്റു കുറച്ചാളുകളുണ്ടാവും. അവർക്കൊക്കെ ആ പ്രാർത്ഥനയും മറ്റും കിട്ടും. അതുപോലെ തന്നെ നാളെ പരലോകത്ത് ഈ സ്ഥലങ്ങളൊക്കെ നമുക്ക് സാക്ഷി പറയും. തക്ബീർ മുഴക്കിക്കൊണ്ട് നമ്മൾ പോകുന്ന ആ സ്ഥലങ്ങളൊക്കെ നമുക്ക് സാക്ഷി പറയും. അപ്പം അത്ര അധികം സ്ഥലങ്ങൾ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പെരുന്നാൾ ആശംസകൾ കൈമാറുന്നത് നല്ലൊരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും സഹാബാ കിറാം അങ്ങനെ ചെയ്തിരുന്നു. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്നുള്ളതാണ് സഹാബാ കിറാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ ആശംസകൾ കൈമാറിയിരുന്ന രീതി. എന്നാൽ എഴുത് മുബാറക്ക് പോലെയുള്ള ആശംസ കൈമാറ്റം അത് തെറ്റൊന്നുമല്ല, അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഈ രൂപത്തിലാണ് അവരൊക്കെ ചെയ്തിരുന്നത് എന്ന് മനസ്സിലാക്കുക. അതേപോലെ മറ്റൊരു കാര്യം, ഈ ഫിത്ർ സക്കാത്ത് പലരും അതൊരു സുന്നത്താണ് എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ഫിത്ർ സക്കാത്ത് എന്നുള്ളത് സുന്നത്തല്ല, അത് നിർബന്ധമാണ്. അന്നും പെരുന്നാളിൻ്റെ അന്നൊക്കെ ഭക്ഷണത്തിലുള്ളത് ഒഴിവാക്കി ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അയാൾ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. ഫിത്ർ സക്കാത്ത് ആ ഒരു അവസാനത്തെ നോമ്പിൻ്റെ സൂര്യാസ്തമയത്തിൻ്റെ മുമ്പ് ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിക്ക് പോലും കൊടുക്കണം. ആ അവസാനത്തെ നോമ്പിൻ്റെ സൂര്യാസ്തമയത്തിൻ്റെ തൊട്ടുമുമ്പ് ഒരാൾ ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നാൽ അയാളും കൊടുക്കണം. ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾക്കും കൊടുക്കണം. അപ്പം എല്ലാവർക്കും ഫിത്ർ സക്കാത്ത് കൊടുക്കണം.
ഏത് സ്ഥലത്താണോ നമ്മൾ ജീവിക്കുന്നത് അവിടെ ഫിത്ർ സക്കാത്ത് കൊടുക്കലാണ് ഏറ്റവും ഉത്തമം. ഇപ്പം വിദേശത്തൊക്കെയുള്ള ആളുകൾ പലപ്പോഴും സംശയം ചോദിക്കാറുണ്ട്, നാട്ടിലാണോ ഇവിടെയാണോ കൊടുക്കേണ്ടതെന്ന്. ഏറ്റവും നല്ലത് അവരവിടെ കൊടുക്കുന്നതാണ്, നാട്ടിലുള്ളവർ ഇവിടെയും കൊടുക്കട്ടെ. പക്ഷേ ആളുകൾ, പണ്ഡിതന്മാർ, നിങ്ങൾ എവിടെയാണോ ജീവിക്കുന്നത് അവിടെ ഫിത്ർ സക്കാത്ത് കൊടുക്കുക എന്നുള്ളതിനെ അതിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ശരിക്കും അവർ ജോലിക്ക് പോയതാണല്ലോ, അവർ ജീവിക്കുന്ന നാട്ടിൽ തന്നെയാണല്ലോ, അതുകൊണ്ട് ഇവിടെ കൊടുക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുത്തു എന്നുള്ളതുകൊണ്ട് തെറ്റൊന്നുമില്ല, ആ രൂപത്തിലൊക്കെ കൊടുക്കാം, പ്രശ്നമൊന്നുമില്ല. പക്ഷെ അത് എത്തേണ്ട കൈകളിലേക്ക് എത്തണം. പിന്നെ ഫിത്ർ സക്കാത്ത് ധാന്യമായിട്ടാണ് കൊടുക്കേണ്ടത്. പൈസയായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പൈസ കൊണ്ട് ധാന്യം വാങ്ങി വിതരണം ചെയ്യുന്നു എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഇനി എത്രയാണത് കൊടുക്കേണ്ടത് അതൊക്കെ നമുക്കറിയണ്ടാവും. സാധാരണഗതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഫിത്ർ സക്കാത്ത് കൊടുത്തിരുന്നത് തൂക്കിയിട്ടൊന്നുമല്ല, കൈകൊണ്ട് ഇങ്ങനെ കോരിയിട്ടിട്ടാണ്. അപ്പം 4 മുദ്ദ്, 4 കോരിയിടൽ ഇങ്ങനെ കോരിയിടും, അതാണ് അളവ്. നമ്മളും അങ്ങനെ കോരിയിട്ടാൽ മതി, തൂക്കാനൊന്നും പോണ്ട. ഇനി അങ്ങനെ തൂക്കിയിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 2.25 കിലോ, 2.5 കിലോ, ഇപ്പം ചിലപ്പോൾ കുറച്ച് കനം കൂടിയതൊക്കെ ആണെങ്കിൽ 3 കിലോ, 3 കിലോ ഒന്നും ചിലപ്പോൾ വരില്ല. അപ്പോൾ 2.5 കിലോ അല്ലെങ്കിൽ 3 കിലോൻ്റെ താഴേക്കാണെങ്കിൽ അതാവും. അതിൻ്റെ തൂക്കത്തെപ്പറ്റി പറഞ്ഞ് നമ്മൾ ആശയക്കുഴപ്പത്തിലാവണ്ട, ആ തൂക്കത്തിന് വലിയ പ്രസക്തിയില്ല. 4 കോരലുണ്ടാവണം. ഒരു ചെറിയ കയ്യുമല്ല വലിയ കയ്യുമല്ല എന്നുള്ള രൂപത്തിൽ 4 കോരൽ കോരിയിട്ട് കഴിഞ്ഞാൽ എത്ര ഉണ്ടാവും, അതാണ് അതിൻ്റെ അളവ്. ഫിത്ർ സക്കാത്ത് വാങ്ങാൻ ആർക്കൊക്കെയാണ് അവകാശമുള്ളത്? നമ്മുടെ വരുമാനം അടിസ്ഥാന ആവശ്യങ്ങൾക്ക് തികയാത്ത ആർക്കും അത് വാങ്ങാം. അതുകൊണ്ട് അങ്ങനെ വരുമാനമുള്ള ആളുകളൊക്കെ എനിക്കത് വേണ്ട എന്ന് പറയാനാണ് മുന്നോട്ട് വരേണ്ടത്. ബാക്കിയുള്ള പാവങ്ങൾക്കത് കിട്ടട്ടെ, ആ രൂപത്തിൽ നമ്മളതിനെ കാണണം. അതേപോലെ ഈ 6 നോമ്പ് പെരുന്നാളിന് ശേഷം തുടങ്ങുകയാണ്. ശവ്വാൽ 1-ന് നോമ്പെടുക്കൽ ഹറാമാണ്. ശവ്വാൽ 2 മുതൽ ഷവ്വാലിലാണ് 6 നോമ്പ് എടുക്കേണ്ടത്. പക്ഷെ പല സംശയങ്ങളും ആളുകൾക്കുണ്ട്. 6 നോമ്പ് തുടർച്ചയായിട്ട് 6 എടുക്കണോ, അതോ ഷവ്വാലിൽ നിന്ന് ഏതെങ്കിലും 6 എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ എടുത്താൽ മതിയോ? ഇതിൽ കൂടുതൽ പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടത് ഷവ്വാലിൽ നിന്ന് 6 എടുത്താൽ മതി എന്നാണ്. എന്നാൽ മറ്റഭിപ്രായമുണ്ട്, 6 തുടർച്ചയായിട്ട് എടുക്കണം എന്നുള്ള അഭിപ്രായമുണ്ട്, ഷവ്വാൽ 2-ന് തന്നെ തുടങ്ങണം എന്നുള്ള അഭിപ്രായമുണ്ട്. അങ്ങനെയുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. എല്ലാം കൂടെ ഒരുമിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഭൂരിപക്ഷമായിട്ട് തോന്നുന്നത് ഷവ്വാൽ 2-ന് തന്നെ തുടങ്ങണമെന്നില്ല, ഷവ്വാൽ മാസത്തിൽ 6 നോമ്പുകൾ എടുത്താൽ മതി. മറ്റൊരു സംശയം, റമദാനിൽ നോറ്റ് വീട്ടാനുള്ള നോമ്പുകൾ ബാക്കിയുണ്ടെങ്കിൽ പ്രത്യേകിച്ച് സഹോദരിമാർക്കൊക്കെ മുഴുവൻ നോമ്പും കിട്ടൂല. അപ്പോൾ ആ നോമ്പ് ആദ്യം നോറ്റ് വീട്ടിയിട്ടാണോ ഈ 6 നോമ്പ് എടുക്കാൻ പാടുള്ളൂ? അതിൽ രണ്ട് അഭിപ്രായങ്ങളുണ്ട്. ആ നോമ്പ് എപ്പോൾ വേണമെങ്കിലും നോറ്റി വീട്ടാൻ പറ്റുന്ന നോമ്പാണ്. എന്നാൽ 6 നോമ്പ് ഷവ്വാൽ തന്നെ എടുക്കേണ്ട നോമ്പാണ്. അതുകൊണ്ട് അത് പിന്നീട് നോറ്റി വീട്ടിയാലും പ്രശ്നമില്ല, ഇത് ഷവ്വാൽ തന്നെ എടുക്കുക എന്നുള്ളതാണ് ഒരു അഭിപ്രായം. മറ്റൊരു അഭിപ്രായം, അത് നോറ്റി വീട്ടിയിട്ട് ഇത് എടുക്കുന്നതാണ് നല്ലതെന്നാണ്. ഈ രണ്ടാമത് പറഞ്ഞ അഭിപ്രായത്തിനാണ് കൂടുതൽ മുൻഗണന. അത് നോറ്റി വീട്ടാൻ സാധിക്കുമെങ്കിൽ ആദ്യം അത് പെട്ടെന്ന് നോറ്റി വീട്ടുക, എന്നിട്ട് പിന്നെ 6 നോമ്പ് എടുക്കുക.
ഇനി ശവ്വാൽ 2-ന് തന്നെ തുടങ്ങാൻ സാധിക്കുകയാണെങ്കിൽ അതിനും മുൻഗണന കൊടുക്കുക. കാരണം എന്നാൽ അതങ്ങ് എടുക്കും, അല്ലെങ്കിൽ പിന്നെ അതങ്ങനെ എടുക്കാന്നൊക്കെ വിചാരിച്ച് അത് എടുക്കാതെ പോകും. ഇപ്പം ഈ നോമ്പ് കഴിഞ്ഞ സമയമായതുകൊണ്ട് അതങ്ങനെ എടുത്തു പോയിക്കോളും. അതുകൊണ്ട് ശവ്വാൽ 2 മുതൽ തുടങ്ങാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ തന്നെ ആ രൂപത്തിൽ തന്നെ ചെയ്യാം. മറ്റൊരു സംശയം ചോദിക്കാറുള്ളത്, ഈ ശവ്വാലിൽ എടുക്കുന്ന 6 നോമ്പും നമുക്ക് റമദാനിൽ ഖളാ വീട്ടാനുള്ള നോമ്പും രണ്ടും കൂടെ ഒറ്റ നിയ്യത്തിൽ എടുക്കാൻ പറ്റുമോ? ഇപ്പോൾ ഒരാൾക്ക് 6 നോമ്പുകൾ റമദാനിൽ വീട്ടാനുണ്ട്. അപ്പോൾ അയാൾ 6 നോമ്പ് എടുത്തു കഴിഞ്ഞാൽ ആ റമദാനിലെ ആ നോമ്പും ഈ 6 നോമ്പും രണ്ടിൻ്റെയും കൂലി കിട്ടുമോ എന്ന് ചോദിക്കാറുണ്ട്. ഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടത് അങ്ങനെ കിട്ടൂല എന്നാണ്, അത് വേറെ വേറെ തന്നെ എടുക്കണം എന്നാണ്. എന്നാൽ ഒരു ന്യൂനപക്ഷം പണ്ഡിതന്മാർ അത് നിയ്യത്തനുസരിച്ചല്ലേ കിട്ടിയേക്കാം എന്ന അഭിപ്രായം സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു നമ്മളെ അവൻ്റെ ഏറ്റവും നല്ല ഉത്തമദാസന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.